കേരളത്തിൽ നിന്നുള്ള മുതിർന്ന നേതാവ് M A baby C P എമ്മിന്റെ പുതിയ ജനറൽ സെക്രട്ടറി. പാർട്ടിയുടെ ആറാമത്തെ ജനറൽ സെക്രട്ടറിയാണ് ബേബി. ഇ എം എസിന് ശേഷം കേരളത്തിൽ നിന്നും പാർട്ടി ജനറൽ സെക്രട്ടറി സ്ഥാനത്തെത്തുന്ന നേതാവാണ് M A Baby. General secretary ആരെന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ഇന്നലെ രാത്രി ചേർന്ന പോളിറ്റ് ബ്യൂറോ യോഗത്തിൽ പതിനാറ് പി ബി അംഗങ്ങളിൽ പതിനൊന്ന് പേരും ബേബിയെ പിന്തുണച്ചു. യോഗത്തിൽ പി ബി കോർഡിനേറ്റർ പ്രകാശ് കാരാട്ടാണ് ബേബിയുടെ പേര് നിർദ്ദേശിച്ചത്. പോളിറ്റ് ബ്യൂറോ യോഗത്തിൽ അഞ്ചു പേരാണ് എം എ ബേബിയുടെ പേരിനെ എതിർത്തത്. പശ്ചിമബംഗാൾ ഘടകവും മഹാരാഷ്ട്രയിൽ നിന്നുള്ള നേതാവുമായ അശോക് ധാവളെയാണ് ബേബിയെ ജനറൽ സെക്രട്ടറി ആക്കുന്നതിനെ എതിർത്തത്. ബംഗാളിൽ നിന്നുള്ള പി ബി അംഗങ്ങളായ സൂര്യകാന്ത് മിശ്ര, ബംഗാൾ സംസ്ഥാന സെക്രട്ടറി കൂടിയായ മുഹമ്മദ് സലീം, നീലോൽപ്പൽ ബസു, രാമചന്ദ്ര ഡോം എന്നിവരാണ് ബേബിയുടെ പേരിനെ എതിർത്ത മറ്റുള്ളവർ. മുഖ്യമന്ത്രി പിണറായി വിജയന് പി ബിയിൽ തുടരുന്നതിന് ഇളവ് നൽകാനും തീരുമാനിച്ചതായാണ് വിവരം.